ഈ സെപ്പറേറ്റഡ് ആയിപ്പോയി എന്നുള്ളതൊരു ഭയങ്കര ഒരു റെബലായിരുന്നു കുട്ടിക്കാലത്തൊക്കെ ഞാൻ. ഭയങ്കര അനാവശ്യമായ പിടിവാശി. ഈ സിനിമ അതിനുമായിട്ട് ഭയങ്കര യോജിക്കുന്നതാണ്. ഈ കുട്ടികൾക്ക് ഭയങ്കര സ്നേഹം നഷ്ടപ്പെടുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
റിലേറ്റഡ്
അങ്ങനത്തെയൊക്കെ ഒരു ബാല്യമായിരുന്നു.
അല്ല, അങ്ങനെ ഇതുമായിട്ടൊരു റിലേഷനും ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു ഭയങ്കര പല സീൻസിലും നമ്മൾ നമ്മളെ കണ്ടുപോകും, അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ആ.
അങ്ങനെ പിന്നെ ഈ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ ഞാൻ +1 പഠിക്കുകയാണ്. അപ്പോൾ നാടകവണ്ടി എന്നെ കാത്ത് പരീക്ഷയുള്ള സമയത്തൊക്കെ സ്കൂളിൻ്റെ പുറത്ത് വന്ന് കിടക്കും. ഞാൻ പരീക്ഷയൊക്കെ എഴുതിയിട്ട് അവർ വരും, ആരും വരില്ല.
അപ്പൊ കൂടെ ആര് വരും?
ആ സമയം അവർ നന്നായിട്ട് നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നാടകത്തിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു കൊല്ലത്ത്. അപ്പോൾ അവിടെ അച്ഛൻ്റെ ഗാനമേളയുടെ റിഹേഴ്സലും അതിൻ്റെ തൊട്ടടുത്ത് നടക്കുന്നുണ്ട്.
ആ,
അച്ഛനും ഞാനൂടെ ഭയങ്കര കൂട്ടായിരുന്നു.
അത് അച്ഛൻ എന്നുദ്ദേശിക്കുന്ന പട്ടണക്കാട് പുരുഷോത്തമൻ സാർ.
ജയശേട്ടൻ്റെ അച്ഛനും പുരുഷോത്തമൻ അച്ഛൻ, അച്ഛനും ഞാനും കൂടെ അസാധ്യമായ ബോണ്ടിങ് ആയിരുന്നു.
ആ, അതെനിക്കറിയാം, ഞാൻ കണ്ടിട്ടുമുണ്ട്.
ഭയങ്കര കൂട്ടായിരുന്നു. അപ്പൊ ഒരു പ്രാവശ്യം ഞങ്ങളുടെ നാടകവണ്ടി ആക്സിഡന്റ് ആയി. അപ്പൊ എൻ്റെ ദേഹമൊക്കെ ഈ പച്ച ഡ്രസ്സായിരുന്നു, അപ്പോൾ എൻ്റെ ദേഹമൊക്കെ മുറിഞ്ഞ് എനിക്ക് കൈയൊന്നും പൊക്കാൻ വയ്യ. അപ്പൊ അച്ഛനാണ് എൻ്റെ തലയൊക്കെ തോർത്തി തരുന്നതും. അങ്ങനെയൊക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് അച്ഛൻ്റെ അടുത്ത്. അപ്പൊ അച്ഛൻ എപ്പോഴും പറയും, എൻ്റെ അപ്പൊ ജനീഷ് ഏട്ടനും കല്യാണം കഴിച്ചിട്ടില്ല, ഏട്ടനും കല്യാണം കഴിച്ചിട്ടില്ല, എൻ്റെ ഏതെങ്കിലും ഒരു മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം. അപ്പൊ ഞാൻ പറയും, അങ്കിൾ അങ്ങനെയൊന്നും പറയരുത്, നമ്മൾക്ക് ജാതി ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് അങ്ങനെ കെട്ടാനൊന്നും പറ്റില്ല. ഏയ് നിന്നെ കണ്ട എൻ്റെ പിന്നെ രണ്ട് മക്കളെ പോലെ തന്നെയാണ്, ഛായയൊക്കെ ഉണ്ട്, എൻ്റെ വൈഫിൻ്റെയും ഭയങ്കര ഛായയാണ്, അപ്പം വേറൊരു വീട്ടിലെ കൊച്ചായിട്ട് തോന്നത്തില്ല, അതുകൊണ്ട് എന്തായാലും ഞാൻ കൊത്തിക്കൊണ്ട് പോകുന്നൊക്കെ അച്ഛൻ എപ്പോഴും പറയും. അങ്ങനെ അച്ഛൻ തമാശ പറഞ്ഞ് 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 ഏട്ടനെ കണ്ടു. ഏട്ടനെ കാണുന്നതിന് മുമ്പായിട്ട് ഏട്ടൻ ഫോണിൽ എനിക്ക് പാട്ട് പാടിത്തന്നു, അകലെ അകലെ നീലാകാശം. ആ പാട്ടിൽ ഞാനങ്ങ് വീണു പൊളിക്കും.
ഓഹോ, അപ്പൊ നാളെ രാത്രിയിൽ നമുക്ക് എന്തായാലും ആ അകലെ ഒന്ന് റിപ്പീറ്റ് ചെയ്യണം.
അതതിൻ്റെ ഹമ്മിങ് ഒക്കെ ഇത്ര വൃത്തിയായിട്ട് ഫോണിൽ പാടിത്തരാന്ന് പറഞ്ഞാലേ, ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല, ഫസ്റ്റ് ടോക്കാണത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, ആള് കൊള്ളാലോ എന്ന് തോന്നി. പിന്നെ ഏട്ടൻ അങ്ങനെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നു. വന്നിട്ട് ഏട്ടൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കുട്ടിയെക്കുറിച്ച് പറയാറില്ലേ, ഇതാണ് സബീന എന്ന് പറഞ്ഞിട്ട് എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു മുജ്ജന്മ ബന്ധം പോലെ തമ്പുരാൻ എഴുതി വെച്ചിരിക്കുന്നു.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
അങ്ങനെ കല്യാണം കഴിച്ചു.
കാരണം
കല്യാണം കഴിക്കുന്നതിൻ്റെ അന്ന് കൊല്ലത്തൊരു അമ്പലത്തിൽ വെച്ചായിരുന്നു ഞങ്ങൾ കല്യാണം നടത്തിയത്. എനിക്കറിയില്ല, ഈ നിമിഷം മുതൽ ഈ ഒരു മുഷിഞ്ഞ വസ്ത്രം ഊരിക്കളയുന്നത് പോലെ പുതിയൊരു വസ്ത്രം ധരിക്കുന്ന പോലെ ഞാൻ ഈ നിമിഷം മുതൽ സബീന അബ്ദുൾ ലത്തീഫ് അല്ല, ഞാൻ ഇനി മുതൽ ലക്ഷ്മിപ്രിയാണ് ആ നിമിഷം വരെ എനിക്കറിയില്ലായിരുന്നു. ആ സമയത്താണ്, കല്യാണം കഴിക്കുന്ന സമയത്ത് ആണ് ഏട്ടനും ആ അമ്പലത്തിലെ മേൽശാന്തിയും കൂടെ ഇങ്ങനെ ഒരു പേര് നടത്തുന്നത്. അപ്പൊ 28ഉം അല്ലെങ്കിൽ ഒരു പുനർനാമകരണവും ഒരു എന്താ പറയുക കല്യാണം കൂടി ഒരുമിച്ച് നടന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇതെല്ലാം വിധിയാണ്.
അതെ,
അപ്പോൾ എന്തായാലും സന്തുഷ്ടമായിട്ടുള്ള ജീവിതം നയിക്കുന്നു, അത് മതി.
തീർച്ചയായിട്ടും. ആ
ജയദേവ്, എന്തൊക്കെയുണ്ട്? ഒരുപാട് നാളായി കണ്ടിട്ട്.
അതെ അതെ.
ഞാൻ ലക്ഷ്മിയെ കാണുന്നതിന് മുമ്പേ കണ്ട ആളാണ് അദ്ദേഹം, അച്ഛനും.
ആ
അപ്പോൾ ആദ്യമേ തന്നെ അച്ഛൻ്റെ എന്താണ് ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ വലിയൊരു നമസ്കാരം. കാരണം വേറൊന്നുമല്ല, ഇത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള artist ഇനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എൻ്റെ ചേട്ടൻ്റെ വളരെ അടുത്ത സ്നേഹിതനും കൂടെ തന്നെ ആയിരുന്നു ഇവർ രണ്ടുപേരും. വരുമ്പോഴത്തേക്ക് ഓരോ പാട്ടുകളൊക്കെ പാടുമ്പോഴത്തേക്ക് അതിനെ അനലൈസ് ചെയ്യുമല്ലോ. ഇപ്പം ഞങ്ങളുടെ റിയാലിറ്റി ഷോയിലൊക്കെ പറയുന്ന പോലെ ഓരോ പാട്ടുകളെ വിലയിരുത്തുന്നത് അത് അദ്ദേഹത്തിൻ്റെ അച്ഛനെ പോലെ.
അതെ.
അതായത് എന്താ പറയുന്നത്, നമ്മളൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥമായിട്ട് എവിടാണോ നന്നായിട്ട് വന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയും. പട്ടണക്കാട് പുരുഷോത്തമൻ ചേട്ടൻ പാടിയൊരു പാട്ടുണ്ട്, അഷ്ടപദീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ, അഷ്ടപദീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നെയ്ത്തിരി കത്തുന്ന കൽവിളക്കും ചാരി നിർധനൻ ഞാൻ മിഴിപൂട്ടി നിന്നോ. അഷ്ടപദീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ.